പ്രേക്ഷകരുടെ ആഗ്രഹപ്രകാരം നോറയ്ക്കും ജിന്റോയ്ക്കും ബിഗ് ബോസ് അവിടെ ഒരു ടാസ്ക് എല്ലാം കൊടുത്തിരുന്നു. എന്നാൽ അതുകൊണ്ട് പൊറുതിമുട്ടി ബാത്റൂമിലെല്ലാം കയറിയിരിക്കുന്ന നോറയാണ് ഇപ്പോൾ ലൈവിൽ കാണിക്കുന്നത്. സംഭവം എന്തെന്ന് വെച്ചാൽ രണ്ടുപേരുടെയും കൈയെല്ലാം ബന്ധിപ്പിച്ചു. അതുകൊണ്ട് തന്നെ ജിന്റോ എവിടെ പോകുന്നു അവിടെ നോറയും പോകണം, അതുപോലെ തിരിച്ച് നോറ എവിടെ പോകുന്നു അവിടെ ജിന്റോയും പോകണം. എന്നാൽ ഈ ഒരു ടാസ്ക് നോറയ്ക്ക് അവിടെ അത്ര ഇഷ്ടമായിട്ടില്ല. അതുകൊണ്ട് തന്നെ നോറ കുറച്ച് കലിപ്പിലാണ്. എന്നാൽ ജിന്റോയ്ക്ക് ഇഷ്ടമായി. അതുകൊണ്ട് ജിന്റോ അവിടെ മാക്സിമം മുതലാക്കുന്നുണ്ട്. ജിന്റോ എക്സസൈസ് ചെയ്യുമ്പോഴും അതുപോലെ തന്നെ വെയിലത്തെല്ലാം നിൽക്കുമ്പോൾ ജിന്റോയുടെ കൂടെ നിൽക്കുക എന്നല്ലാതെ നോറയ്ക്ക് അവിടെ വേറെ ഓപ്ഷൻ ഇല്ല. ഒടുവിൽ ഇപ്പോൾ കട്ട കലിപ്പിൽ ബാത്റൂമിലെല്ലാം കയറിയിരിക്കുന്ന നോറയാണ് ലൈവിൽ കാണിക്കുന്നത്. റസ്മിനെല്ലാം വന്ന് വിളിക്കുന്നുണ്ട്, നീ വാതിൽ തുറക്ക് നോറ, ഇതൊരു ഫണ്ണായിട്ടുള്ള ടാസ്ക് അല്ലേ, അതുകൊണ്ട് അങ്ങനെ കണ്ടാൽ മതി. അപ്പോൾ നോറ പൊട്ടിത്തെറിച്ച് പറയുന്നു, നിങ്ങൾക്കെല്ലാം ഇത് ഫണ്ണാണ്, ബട്ട് എനിക്ക് അങ്ങനെയല്ല. കാരണം ജിന്റോ മനഃപൂർവ്വം എന്നെ വെയിലത്തെല്ലാം നിർത്തി അവിടെ ഇട്ട് വട്ടം കറക്കി. ഇതൊക്കെ എനിക്ക് എത്രമാത്രം ഇറിറ്റേറ്റ് ആവുന്നുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവില്ലെന്നെല്ലാം പറഞ്ഞുകൊണ്ട് ബാത്റൂമിൽ കയറി പൊട്ടിക്കരയുമ്പോൾ റസ്മിൻ വീണ്ടും പറയുന്നു, നീ പുറത്തേക്ക് വാ. അപ്പൊ നോറ പറയുന്നുണ്ട്, ഞാൻ പുറത്തേക്ക് വരില്ല, നീ വേണമെങ്കിൽ ഇതിനകത്തോട്ട് വാന്നെല്ലാം പറഞ്ഞുകൊണ്ട് നോറ അവിടെ ഡോറെല്ലാം തുറന്നു കൊടുക്കുന്നു. അതിനുശേഷം റസ്മിൻ ബാത്റൂമിലെല്ലാം കയറി ഡോറെല്ലാം ക്ലോസ് ആക്കിയ ശേഷം നോറ അവിടെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു ടാസ്ക് കൊണ്ട് ബിഗ് ബോസിന് ഉപകാരം ഉണ്ടായത് ജിന്റോയെ കൊണ്ടാണ്. കാരണം ഫുൾ കണ്ടന്റ് കൊടുത്തത് അവിടെ ജിന്റോ മാത്രമാണ്. ഹോട്ട്സ്റ്റാർ ലൈവ് അപ്ഡേഷൻ ചാനലിൽ ഉണ്ടാകും. ആദ്യമായി കാണുന്ന പ്രേക്ഷകർ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട.